അന്ന് പറഞ്ഞിരുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് വളരെ വാലിഡ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഉം. ഉം.
ഇത് ഈ കാലഘട്ടത്തിന്റെ അശ്ലീലമാണ്. ഈ ശ്ലീല അശ്ലീലങ്ങൾ കാലപ്രവാഹത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ
അന്ന് എനിക്കത് മനസ്സിലായില്ല. പക്ഷെ ഇന്നിപ്പോ ചുരുളി പോലെ ഒരു സിനിമ സംഭവിക്കുമ്പോ ന- അത് അന്ന് പറഞ്ഞത് ശരിയാവുകയാണ്.
അതെ.
അന്നേ മനസ്സിലായിരുന്നോ കാലപ്രവാഹത്തിൽ ഇത് മാറി മറിയും എന്നുള്ളത്?
അല്ല, അങ്ങനെ ഒരു വളരെ ക്ലിയർ പോയിന്റ് ആയിട്ട് ഞാൻ പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ദൂരവീക്ഷ ദീർഘവീക്ഷണത്തോടുകൂടി. പക്ഷെ എനിക്ക് അന്നത്തെ ബോധ്യം എന്ന് പറയുന്നത് അത്തരം ക്യാരക്ടേഴ്സിനെ പിന്നെ നമ്മൾ അങ്ങനത്തെ ഒരു മിലിയൂല് ഒരു എ- എന്നെ അതിൽ എക്സൈറ്റ് ചെയ്യിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ എഴുത്തിൽ ഞാൻ എക്സൈറ്റഡ് ആവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ പ്രാകൃതം എന്ന് നമ്മൾ വിളിക്കാവുന്ന, വളരെ ലോക്കൽ എന്ന് വിളിക്കാവുന്ന ഒരു ലോഡ്ജിലേക്ക് ഈ പറയുന്ന സോ കോൾഡ് സോഫിസ്റ്റിക്കേഷനും സോവിറ്റിയും ഒക്കെയുള്ള ഒരാൾ കയറി വരുന്നു.
ഉം. ഉം. Rich Uber class.
ആ അതെ അതെ, അത് അങ്ങനെ പറയാം.
ആ.
പക്ഷെ ആ- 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 ഈ ഇൻട്രൻസിക്കലി മനുഷ്യനെല്ലാം സെയിം ആണ്.
ആ. ഉം.
മെയിൻ ഹ്യൂമൻ ഇമോഷൻസിൽ നമ്മുടെ നമ്മുടെ പ്ലെയിൻ ഇമോഷൻസ് എന്ന് ആലോചിക്കുമ്പോൾ ഇതെല്ലാം സെയിം ആണ്.
ഉം.
അത് എത്രത്തോളം നമ്മളത് കട്ട് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്കാരത്തിന്റെ ഒരു കാര്യം.
ഉം. ഉം. ചട്ടക്കൂട്.
അതെ, ചട്ടക്കൂട്.
ഉം.
അപ്പൊ അതിനെ ഒന്ന് എൻലാർജ് ചെയ്യുകയും ആ, അല്ലെങ്കിൽ അതിന്റെ നൂലിഴകൾ എന്താണ് എന്ന് വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അതിലെ എക്സൈറ്റ്മെന്റ്.
ഉം. ഉം. ഉം.
സോ അന്ന് ട്രിവാൻഡ്രം ലോഡ്ജിനെയും ബ്യൂട്ടിഫുളിനെയൊക്കെ ട്രാഷ് എന്ന് വിളിച്ചിട്ടുണ്ട് എത്രയോ ഈ പറയുന്ന നിരൂപകർ.
ഓ, പ്രമുഖ റിവ്യൂവേഴ്സ്.
അവർ തന്നെ പിന്നീട് അതിനെ വളരെ ഒരു അതെ അന്നും പറഞ്ഞിട്ടുണ്ട്.
കൾട്ട് ക്ലാസിക് ആന്ന് പറയുന്നത്.
ഏഹ് പകൽ നക്ഷത്രങ്ങൾക്കും സെയിം സംഭവിച്ചിട്ടുണ്ട്.
ഉം.
പകൽ നക്ഷത്രങ്ങൾ ഇറങ്ങി സെക്കൻഡ് ഡേ ഒരു പ്രശസ്ത നിരൂപകൻ എഴുതിയിട്ടുണ്ട്, ഇതൊരു ഈ പറയുന്ന ഒരു it's a blotch on Malayalam cinema's class എന്ന് എന്നവർ എഴുതിയ ആൾക്കാരുണ്ട്. സോ ഇതെല്ലാം മാറും, ഇതൊക്കെ.
പക്ഷെ ഇപ്പൊ പകൽ നക്ഷത്രം ഫാൻ ക്ലബ്ബുകളുണ്ട്.
അതെ അതെ.
ആ.
അപ്പൊ അത് സി ഇതെല്ലാം മാറും. ഇപ്പൊ എന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ എ- എല്ലാ ഫിലിം മേക്കേഴ്സിന്റെ കാര്യത്തിലും അവരന്ന് ശ്രദ്ധിക്കപ്പെടുന്ന പോലെ ആയിരിക്കില്ല പിൽക്കാലത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഞങ്ങളുടെ തലമുറ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതില് ബോഗ് ഡൗൺ ആയി പോരുത് എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ഇതിൽ തളർന്നു പോരുത്. ഒരു നിരൂപണത്തിൽ ഞാനിതൊന്നും വായിക്കാറില്ല. ഇപ്പൊ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞാൻ ഓഫ് സോഷ്യൽ മീഡിയ ആണ്.
ഉം.
എനിക്ക് സോഷ്യൽ മീഡിയ ഇല്ല. ആഹ് എനിക്ക് ഞാൻ ഇത് ഇത്തരം കമന്റുകളൊന്നും വായിക്കാറില്ല. So I am very happy in that space because ഇത് വായിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം എനിക്ക് തോന്നുന്നില്ല.
പത്രം വായിക്കലില്ലല്ലോ.
ഇല്ല, അങ്ങനെ വായിക്കാൻ മാത്രമൊക്കെ ഉണ്ടോ? അത്തരത്തിൽ വളരെ ശുഭോദാർക്കമായ കാര്യങ്ങളാണോ വന്നുകൊണ്ടിരിക്കുന്നത്?
അതെന്താ ഒരു നിഷ് ഒരു നിഷ്പക്ഷ പത്രം ഇല്ലാത്തത് കൊണ്ടാണോ വായിക്കാത്തത്, അതോ പത്രം വായിച്ചിട്ട് വേണം അറിവ് നേടണം എന്നുള്ള ബോ- ആ ധാരണ കൊണ്ടാണോ?
എൻ- ഈ- അല്ല, എന്നെ ഒന്ന് നമ്മള് ഏഹ്, എന്തായാലും നമ്മൾ ഈ സൊസൈറ്റി ജീവിക്കുമ്പോൾ അത്യാവശ്യം അറിയാനുള്ള വാർത്തകൾ ഇപ്പൊ വിഷ്ണു എന്റെ സുഹൃത്താണെങ്കിൽ നിന്നിൽ നിന്നറിയും അല്ലേ?
അത് എന്താ അത്? ആ. ആ. ആ, യെസ്.
അല്ലെങ്കിൽ എന്റെ മറ്റു കൂട്ടുകാരിൽ നിന്നറിയും.
പിന്നെ അത്തരം വാർത്തകൾ ഇപ്പോ എന്താണ്, യുദ്ധങ്ങൾ, കൊലകൾ, ഇതൊക്കെയാണല്ലോ ഫ്രണ്ട് പേജ് യൂഷ്വൽ സാധനം.
ഉം. ഉം. പീഡനം.
ആ അതെ, സെന്റി ഈ പറയുന്ന സെൻസേഷണലൈസേഷൻ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. സോ ആ കാര്യങ്ങൾ എന്നെ എന്നെ ഇൻട്രസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ അത് വായിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം
ഇൻട്രസ്റ്റ് ചെയ്യണില്ല എന്നാണോ അതോ ഇമോഷണലി അത് ബോദർ ചെയ്യുന്നുള്ളതുകൊണ്ടാണോ?
അല്ലെ, ഇമോഷണലി ബോദർ ചെയ്യുന്ന ഒരു കാര്യവും ഞാൻ എടുക്കാറില്ല. That's very true.
Oh oh
Emotionally bother ചെയ്യുന്ന ഒരു കാര്യം, ഒരു സ്ട്രെസ്സും ഒരു തരത്തിലുള്ള അത് കാര്യം ഞാൻ എടുക്കാറില്ല. അത് എടുത്തതുകൊണ്ട് വലിയ ഗുണമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല ജീവിതത്തിൽ.
ഓ
കാരണം അത് ഇപ്പൊ നമുക്ക് പണ്ട് മറ്റേ നമ്മുടെ ബുദ്ധിസ്റ്റ് ഫിലോസഫി ഉണ്ടല്ലോ, desire is the cause of human misery എന്ന് പറയുന്നത്, which is A ഭയങ്കര വലിയൊരു തോട്ടാണ്.
ആ yes yes yes
നമുക്ക് ആഗ്രഹങ്ങൾ വേണമെന്ന് വെച്ചാൽ ആഗ്രഹങ്ങൾ വേണം. എന്നാൽ ഈ നമ്മുടെ പ്രതീക്ഷകൾ അങ്ങനെ അങ്ങ് പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ വരുമ്പോഴുള്ള നിരാശയേക്കാൾ നല്ലതാണ് അതില്ലാതിരിക്കുന്നത്.
okay.
So I have always maintain that I I am content with what I am right now. എനിക്ക് അ- അങ്ങനെ ഒരു ഭയങ്കര സ്വപ്നങ്ങളോ ഇന്ന സിനിമ ചെയ്യണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മോബി ഡിക്ക് പോലത്തെ ഒരു സാധനം സിനിമയാക്കണം, അല്ലെങ്കിൽ you know ഇപ്പൊ പുതിയ ഏതെങ്കിലും ഇപ്പൊ ആ അതെ, അല്ലെങ്കിൽ ഒരു ഒരു ഓർഹൻ പാമുക്കിന്റെ മ്യൂസിയം ഓഫ് ഇന്നസെൻസ് എടുത്തിട്ട് നമുക്കതൊരു വേൾഡ് സിനിമ, അങ്ങനെയൊന്നും എനിക്കില്ല.
F one. ആ ആ ഉം.
എനിക്ക് എൻ്റെ കുഞ്ഞു കുഞ്ഞ് ഈ പറയുന്ന മെഴുതിരി താരങ്ങളും പത്മയൊക്കെ ചെയ്തു പോയാലും ഞാൻ വളരെ ഹാപ്പിയാണ്. Because മറ്റ് സ്ഫിയേഴ്സിലും നമ്മൾ ഇൻവോൾവ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മൾക്ക് ഒരു എനിക്കൊരു ക്ലോസ് ഫാമിലി സർക്യൂട്ട് ഉണ്ട്, ഫ്രണ്ട് സർക്കിൾ ഉണ്ട്, എൻ്റെ യാത്രകളുണ്ട്.
ഉം.
അപ്പൊ ആ- ആ- അതിലെല്ലാം നമ്മൾ വർത്തിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇത് മാത്രമല്ലല്ലോ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതൊന്നും വായിക്കാത്തത്. എനിക്ക് എന്നെ വിമർശനങ്ങളോ അല്ലെങ്കിൽ ഒരു- പിന്നെ പലതും പേഴ്സണൽ വാൻഡറ്റാസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്.
ഉം.
വിമർശനങ്ങൾ എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുക.
ഉം.
ആഹ് എനിക്ക് തോന്നുന്നു രണ്ട് തരം ആളുകൾ ഇപ്പം വളരെ വ്യക്തമായിട്ട് നമുക്കിത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു വലിയ സമൂഹമുണ്ട്, അതുണ്ട്.
ഉം. ഒരു സാഡിസ്റ്റിക്. ഉം.
അപ്പൊ അവരെ നമ്മൾ അതിൽ അവർക്കൊരു സന്തോഷം ഉണ്ടാകുന്നുണ്ട്, let them have it എന്നേ പറയാൻ പറ്റും.
ഉം. ഉം.
അല്ല നമ്മൾ അവരെ എതിർക്കാനോ അല്ലെങ്കിൽ അവരെ ചെയ്ത് വിളിക്കാനോ പോകേണ്ട കാര്യമില്ല. Let them have that kind of ഒരു vicarious pleasure in paining others ഉണ്ടായിക്കോട്ടെ, let them do it. പക്ഷെ എന്റെ വഴി അതല്ല.
ആ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്കിൽ ഞാൻ ഒരുപാട് മാറിപ്പോയി. സ്ത്രീകളെ പറ്റി anoop menon എഴുതിയത്. ഏഹ് anoop menon ഏഹ് ട്രാ- ഏഹ് ട്രിവാൻഡ്രം ലോഡ്ജിൽ ആദ്യമായിട്ട് ഫോർ പ്ലേ എന്നുള്ളൊരു കാര്യം എഴുതി. അതിനു മുമ്പ് അങ്ങനെ എഴുതി ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ.
ഏഹ് പത്മയിൽ ആഫ്റ്റർ പ്ലേ എന്ന് എഴുതി. ഏഹ് ട്രിവാൻഡ്രം ലോഡ്ജിൽ എനിക്ക് തോന്നുന്നു ഓർഗാസം എന്ന് പറയുന്ന ഒരു വാക്ക് ആദ്യമായിട്ട് ഞാൻ കേട്ടു ഒരു മലയാളം സിനിമയുടെ അകത്ത്, അങ്ങനെ ഒരു കോയിനേജ്. അത് സ്ത്രീകളാ പറയുന്നത്. അത് ആ സമയത്ത് ശരിക്കും വ- വ- ഒരു ന്യൂ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞങ്ങൾക്ക്, മീൻ കാഴ്ചക്കാർക്ക്. anoop menon എന്നുള്ള എഴുത്തുകാരനല്ല ഞാൻ പറയുന്നത്.
അതെ,
എ- എങ്ങനെ അത് അത് എഴുതണം എന്ന് തോന്നി? അല്ലെങ്കിൽ സ്ത്രീകൾ ഇങ്ങനത്തെ കാര്യങ്ങളോട് സംസാരിക്കും, സ്ത്രീകൾ അവരുടെ എന്താ പറയുക സെക്ഷൽ ഡിസയേഴ്സിനെ പറ്റി ആ സൈഡ് സംസാരിച്ചാൽ അത് ഓക്കെയാണ്, അത് വളരെ നോർമലാണ്, അത് സംസാരിച്ചാൽ ഓക്കെയാണ്. ആ തോട്ട് എങ്ങനെ കിട്ടി?
അത് തോട്ടത് കിട്ടുന്നതല്ല. നമ്മള് എ- എന്താണ് നമ്മള് ഒരു സ്ക്രിപ്റ്റിലൂടെ ആഗ്രഹിക്കുന്നത്?
ഉം.
നമ്മൾ we are trying to bring in what we see in society or what's getting communicated in society, അല്ലെങ്കിൽ ഇമാജിനേറ്റീവ് ആയിട്ട് നാളെ എന്ത് സംഭവിക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ സ്ക്രിപ്റ്റിൽ എഴുതാൻ ആഗ്രഹിക്കുന്നത്, അല്ലേ?
ഓക്കെ, ഫൈൻ ഫൈൻ.
ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഇപ്പൊ നമ്മളൊരു സി സി ടി വി വെച്ചിട്ട് നമ്മുടെ കോമൺ കോൺവെർസേഷൻസ് പറയുന്ന തരം സ്ക്രിപ്റ്റിംഗ് ഉണ്ട്. അപ്പം അതിനപ്പുറം നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നമുക്കിപ്പോ ഇപ്പൊ ഈ പറഞ്ഞില്ലേ, പത്ത് കൊല്ലത്തിന് ശേഷം ഇതിപ്പോ നോർമലൈസ്ഡ് ആയില്ലേ?
അതെ അതെ.
അപ്പോൾ അന്ന് അത് നോർമലൈസ്ഡ് ആവും എന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ വേൾഡ് സിനിമയും അങ്ങനെയായിരുന്നു, എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു.
ആ
നയൻറ്റീൻ സിക്സ്റ്റീസിൽ ഇപ്പൊ എന്തിന് വേൾഡ് സിനിമ, നമ്മൾ സാഹിത്യം ആലോചിക്കുമ്പോൾ ലേഡി ഷാറ്റർലീസ് ലവർ എന്ന് പറയുന്ന ഇത് ബാൻഡായിരുന്നു എത്രയോ നൂറ് രാജ്യങ്ങളിൽ.
Because it used unparliamentary words.
Words മാത്രമല്ല, അതായത് ഒരു പ്രഭുവെ ഒരു ഒരു ലോർഡ് ലോർഡസിനെ ഒരു ലേമൻ ഫോർണിക്കേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്.
ആ
അന്ന് അത് അവിടുത്തെ ക്ലർജിക്കാവട്ടെ അവിടുത്തെ റോയൽ ഫാമിലിക്കാവട്ടെ അത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഉം. ഉം.
ബട്ട് then അതെ, so Lady Chatterley's Lover now became a ഒരു ഹ്യൂജ് റെവിയേർഡ് ആയിട്ടുള്ള ആ റെവിയേർഡ് ആയിട്ടുള്ള ഒരു നോവലായി മാറിയില്ലേ?
കത്തിച്ചു കളയണമെന്നൊക്കെ പറഞ്ഞു. ആ ആ റിസർച്ച് മെറ്റീരിയൽ. ആ
സോ അത് അതിലും വന്നിട്ടുണ്ട്. ഞാൻ I am not comparing my work with those greats, അതല്ല അതിന്റെ.
ആ യെസ്, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
So that happens in society. നമ്മുടെ നോർമലൈസേഷൻ എന്ന് പറയുന്നത് കുറച്ച് കഴിഞ്ഞായിരിക്കും പല എഴുത്തുകാരുടെയും കാര്യങ്ങൾ വരുന്നത്.
ഉം.
ലോഡ്ജ് കഴിഞ്ഞൊരു ഫോർ ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഇതിനെ അങ്ങനെ മ- മറ്റൊരു ദിശയിൽ. പിന്നെ Lodge was a huge success also. So അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്?
ഉം. ഉം, ഉം, ഉം.
അത് റെസണേറ്റ് ചെയ്തു. ലോഡ്ജ് ഇത്രയും ആൾക്കാർ റെസണേറ്റ് ചെയ്തില്ലെങ്കിൽ അതൊരു ഹൺഡ്രഡ് ഡേ ഫിലിമായി മാറില്ല, അല്ലേ?
മാറില്ല.
അപ്പം അത് ആദ്യത്തെ ഒരു ഷോ ഇനീഷ്യൽ ഷോക്കിന് ശേഷം maybe people found a new way of seeing it, a new perspective. അതൊക്കെ പിന്നീട് വന്നതായിരിക്കണം.
ഏഹ് അതിനകത്ത് ഏഹ് ഇപ്പൊ ദേവിജത്തിന്റെ ക്യാരക്ടർ അവർക്ക് ഉണ്ടാവുന്ന ഓർഗാസ്മിക് എക്സ്പീരിയൻസിനെ പറ്റിയിട്ട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്.
അതെ
ഏഹ് ഇപ്പൊ ഏഹ് പത്മ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഒട്ടും സന്തോഷമല്ലാത്തൊരു പത്മനെ കാണിക്കുന്നുണ്ട്.
അതെ.
ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏഹ് ഒരു കോണ്ടം നടത്തിയിട്ടുണ്ടായിരുന്ന, ഒരു കോണ്ടം കമ്പനി നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു സർവേനെ പറ്റി മ- മനസ്സിലാക്കി. എന്നിട്ട് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു that seventy percentage of women don't attain orgasm, either they are faking it, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ പത്മേനെ പറ്റിയിട്ട് പിന്നെ പോയിട്ട് ആലോചിച്ച് നോക്കി, പത്മേലത്തെ ആ ഒരു ഏഹ്, ഒരു സന്ദർഭം വളരെ കറക്റ്റ് അല്ലേ എന്ന്. ഇത് anoop menon എഴുതുന്നതും ഏഹ്, എന്താ പറയാ, ഇമാജിനേഷനിൽ നിന്നാണോ അത് ശരിക്കും നടക്കുന്നുണ്ടെന്ന് എങ്ങനെയെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ? എങ്ങനെ ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് സിനിമാറ്റിക് ആയിട്ട് എഴുതാൻ പറ്റിയ?
അല്ല, ഓഫ് കോഴ്സ് അതിപ്പോ ഞാനല്ലോ ആദ്യമായിട്ട് എഴുതുന്നത്.
ആ
നമ്മുടെ നമ്മുടെ ലിറ്ററേച്ചറിൽ ആ മെറ്റീരിയൽ വളരെ ലഭ്യമാണ്.
ലിറ്ററേച്ചർ അല്ല, സിനിമയിലാ ഞാൻ പറയുന്നത്.
ആ സിനിമയിൽ ഇത് എഴുതാൻ സി അതൊരു ഒരു അത് ഗട്ട്സിന്റെ ഇഷ്യൂ ഉണ്ട്.
മനസ്സിലായില്ലേ? അത് തുറന്നെഴുതാൻ പറ്റണം എന്നുള്ളതാണ്. അത് without you know without being what you call ഒരു ആ വെയിലില്ലാതെ മാത്രമല്ല, വിത്തൗട്ട് നമ്മളതിനെ ഒരു റിലേഷൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു ബ്ലാസ്ഫെമി ഉണ്ടാവരുത്, അതിനകത്ത് ഒരു നിന്ദ ഉണ്ടാവരുത്.
ഒരു വെയിലില്ലാതെ. ആ ഉം. ആ ആ ആ
There should not be a hurt in things. അതെനിക്ക് വളരെ നിർബന്ധമാണ്.
ഓക്കെ ഓക്കെ
അപ്പം that should not ഒരു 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 ക്ലാസ്സിനെയോ അല്ലെങ്കിൽ ഒരു ജെൻഡറിനെയോ നമ്മൾ ഒരു ബയസ്ഡ് ആയിട്ട് നിർത്തിക്കൊണ്ട് ചെയ്യരുത് എന്നുള്ള നിർബന്ധം എനിക്കുണ്ട്. അപ്പൊ എങ്ങനെയാണോ ആണുങ്ങൾ അങ്ങനെ തന്നെ പെണ്ണുങ്ങൾ എന്ന് പറയുന്നതാണ് ഇതിന്റെ ഒരു ഒരു ബോട്ടം ലൈൻ എന്ന് പറയുന്നത്.
ഉം.